കോൺഗ്രസ്സുകാർക്ക് വേണ്ട, പാലക്കാട്ടുകാർക്ക് വേണ്ട, മഹിളാ കോൺഗ്രസിന് വേണ്ട, കെ എസ് യുവിന് വേണ്ട, അങ്ങനെ ഒരു നേതാവിനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുകയാണ് വി ഡി സതീശൻ എന്ന കാർന്നവര് അച്ഛൻ. മൂന്ന് വർഷം മുമ്പ് തൊട്ടേ പെൺകുട്ടിയുടെ പരാതി കേൾക്കുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തു കൊടുക്കാവുന്ന എഗ്രിമെന്റ് ചെയ്തതാണ്. മകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറയുമ്പോൾ അതും കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കോൺഗ്രസിന്റെ അവസ്ഥ അച്ഛൻ ഉറങ്ങാത്ത ഒരു വീട്, സതീശന്റെ അവസ്ഥയെ. ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടണുണ്ടല്ലോ, കോൺഗ്രസ്സുകാർ തപസ്സിരിക്കണം. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അച്ഛനേ ഉണ്ടായിട്ടില്ല കോൺഗ്രസ്സിൽ. ഈ പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനായിട്ട് ഇന്നലെ ഉണ്ടല്ലോ ബി ജെ പിക്കെതിരെയും മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയും ഭയങ്കര ബോംബുണ്ടെന്നാ പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ കൈ ബോംബുണ്ടെങ്കിൽ ഇത്രയൊന്നും കാലം വെച്ചോണ്ടിരിക്കുവോ? നിങ്ങളുടെ ഈ ബോംബുണ്ടെ അങ്ങ് പൊട്ടിക്കുന്നേ, തീർക്ക് തീർത്ത് കളയേ. ഉമാ തോമസിന് വേണ്ട, ബിന്ദു കൃഷ്ണയ്ക്ക് വേണ്ട, ഷാനിമാൾ ഉസ്മാന് വേണ്ട, കെ സി വേണുഗോപാലിന്റെ വൈഫിന് വേണ്ട, ഇവർക്കാർക്കും വേണ്ടാത്ത ഒരു നേതാവിനെ സതീശനും പാർട്ടിക്കും വേണം. എന്തുകൊണ്ടാ?
എൻ്റെ സതീശൻ സാറേ, ഈ പ്രതിപക്ഷ പാർട്ടികൾ എന്താഗ്രഹിച്ചോ അത് തന്നെയാണ് നിങ്ങളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാതിരിക്കുന്നതിലൂടെ, അതായത് ഈ തെരഞ്ഞെടുപ്പിലും അടുത്ത തെരഞ്ഞെടുപ്പിലും ഒക്കെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ആ മതിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ഒരു കാരണം കണ്ടുകിട്ടി. അതാണ് നിങ്ങളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള പാർട്ടികൾക്ക് വേണ്ടി ഒരു പുണ്യം ഈ സമയത്തെങ്കിലും ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുന്നു കേട്ടോ. മുകേഷിൻ്റെ വിഷയവും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമായിട്ട് യാതൊരു താരതമ്യവുമില്ല. മുകേഷിൻ്റെ വിഷയം അമ്മയുടെ സംഘടനയിൽ അംഗത്വം ചേർക്കാമെന്നും പറഞ്ഞ ഒരു സ്ത്രീയെ ഇരുപത് വർഷം മുമ്പ് പീഡിപ്പിച്ചതിനും ഒരു സ്ത്രീ വന്ന് കംപ്ലൈൻറ്റ് പറയുന്നു, യാതൊരു തെളിവുകളുമില്ലാതെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പതിനഞ്ച് വർഷം മുമ്പ് വി ഡി സതീശൻ എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു സ്ത്രീ ഒരു തെളിവുമില്ലാതെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ സ്ഥാനം സതീശൻ രാജിവെക്കുമോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അതേ അല്ല. യഥാർത്ഥ തെളിവുകൾ, അദ്ദേഹത്തിന്റെ വോയിസ് മെസ്സേജുകൾ, ആ പെണ്ണ് സംസാരിക്കുന്നതും അതിനുള്ള എല്ലാ തെളിവുകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും തെളിവുകൾ പോരെ?